ലജ്ജിച്ച് തലതാഴ്ത്തുക. ലോകത്തെ ഏറ്റവും അസംഘടിതരായ നമ്മളെ ഓർത്ത് ഒരു ജീവിതകഥ ഞാൻ പറയാം. ഓട്ടോറിക്ഷ ഡ്രൈവറായ ഒരു ചെറുപ്പക്കാരൻ സകുടുംബം സന്തോഷത്തോടെ തൻ്റെ ചെറിയ ജീവിതമായി മുന്നോട്ട് പോകുന്നു. ഒരു ദിനം വീട്ടിൽ പോലീസ് എത്തുന്നു. നിങ്ങൾ ഒരു മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മോഷണം നടത്തിയിരിക്കുന്നു, നിങ്ങളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അയാൾ കാല് പിടിച്ചു പറഞ്ഞു, ഞാനങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ മോഷ്ടാവല്ല. പക്ഷേ നിഷ്കരണം പോലീസ് അയാളെ കൊണ്ടുപോകുന്നു. പിന്നീട് പോലീസിൻ്റെ മൂന്നാം മുറയും നാലാം മുറയുമാണ്. പോലീസ് ഭേദ്യമെന്നാൽ അതിഭീകരമാണ്. പോലീസുകാരുടെ ചോദ്യം ചെയ്യലിന് മുന്നിൽ അയാൾ പതറി. അയാൾ പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷേ പോലീസിന് അതല്ലേ ആവശ്യം, അവർ പറയുന്നത് സമ്മതിച്ചു കൊടുക്കണം. ദേഹത്ത് മുളകരച്ച് തേച്ചു, അതിഭീകരമാംവണ്ണം മർദ്ദിച്ചു, ഓരോ വാരിയെല്ലുകളും ചവിട്ടി ഉടച്ചു. അപ്പോഴും അയാൾ പറയുന്നുണ്ട്, ഞാൻ നിരപരാധിയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഒടുവിൽ ഭേദ്യത്തിൻ്റെ അങ്ങേയറ്റം അയാൾ മനസ്സിലാക്കുന്നു, എൻ്റെ ജീവൻ നഷ്ടപ്പെടും. ആ നിമിഷം അയാൾ പറയുന്നു, ഇനി എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ സമ്മതിക്കാം, എല്ലാം സമ്മതിക്കാം. അങ്ങനെ ജീവിതത്തിൽ ഒരു തെറ്റും ചെയ്യാത്ത ആ മനുഷ്യൻ ആദ്യമായി ഒരു പ്രതിയായി മാറി, ഒരു കുറ്റവാളിയായിട്ട് മാറി, ഒരു മോഷണ കേസിലെ പ്രതിയായിട്ട് മാറി. പെട്ടെന്ന് തന്നെ പോലീസ് ആവശ്യമായ തെളിവുകൾ സംഘടിപ്പിച്ചു. തെളിവുകൾ സംഘടിപ്പിക്കാൻ നമ്മളെപ്പോലെ മിടുക്കന്മാരാരുമില്ല. തട്ടിക്കൂട്ടിയ ഇത്തരത്തിലുള്ള തെളിവുകളുമായി കോടതിയിലേക്ക്. സത്യം നോക്കാതെ തെളിവുകൾ മാത്രം വെച്ച് വിധി നടപ്പിലാക്കാൻ വിധിക്കപ്പെട്ട കോടതി അയാളെ ശിക്ഷിച്ചു. അയാളുടെ ജീവിതമാർഗമായ ഓട്ടോറിക്ഷ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് തുരുമ്പെടുത്തു തുടങ്ങി, നശിച്ചു തുടങ്ങി. നാട്ടുകാർ മുഴുവൻ അയാളെ വിളിച്ചു കള്ളൻ, വീട്ടുകാരെ വിളിച്ചു കള്ളൻ്റെ ഭാര്യ, കള്ളൻ്റെ മകൻ, കള്ളൻ്റെ അമ്മ. അങ്ങനെ നാട്ടിലും വീട്ടിലും അയാൾ വെറുക്കപ്പെട്ടവനായി. ശിഷ്ടജീവിതം ജയിലിൽ അങ്ങനെ കഴിയുകയാണ്. പോലീസ് ഏൽപ്പിച്ച ശാരീരികാഘാതം, നാടും പോലീസും ഏൽപ്പിച്ച മാനസികാഘാതം, അയാൾ തളർന്നു തുടങ്ങിയിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം അതാ വരുന്നു യഥാർത്ഥ പ്രതിയുടെ കുറ്റസമ്മതം. അവിടെ മോഷണം നടത്തിയത് ഞാനാണ്. പോലീസ് അയാളെ ഉപദ്രവിച്ചില്ല, സ്നേഹപൂർവ്വം തലോടി, ഓഹോ നീയാണല്ലേ എന്ന് തൈ കൈതട്ടി അഭിനന്ദിച്ചു. യഥാർത്ഥ പ്രതിയെ പിടിക്കപ്പെട്ടപ്പോൾ സ്വാഭാവികമായും ഫേക്കായി പിടിക്കപ്പെട്ട പ്രതിയെ വെറുതെ വിട്ടു. പക്ഷേ അയാൾക്ക് നഷ്ടപ്പെട്ടത് അയാളുടെ ജീവിതമായിരുന്നു. വർഷങ്ങളോളം ജയിലിൽ പോലീസ് ഏൽപ്പിച്ച കഠിനമായ ആഘാതം ശരീരത്തിനും മനസ്സിനും, ജീവിക്കുവാൻ വഴിയില്ലാത്ത അവസ്ഥ. ഏക ജീവനോപാധിയായ ഓട്ടോറിക്ഷ തകർന്നു പോയിരിക്കുന്നു. ഒടുവിൽ അയാൾ തീരുമാനിച്ചു, എന്നെ വേണ്ടാത്ത, എന്നെ മനസ്സിലാക്കാത്ത ഈ ലോകത്ത് ജീവിക്കേണ്ട ആവശ്യമില്ല. അയാൾ മരിച്ചു. ഇതിനിടയിൽ കോടതി ഒരു സത്കർമ്മം ചെയ്തിരുന്നു. യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിച്ചതുകൊണ്ട് ഇയാളെ കുറ്റവാളിയാക്കിയ പോലീസുകാർക്കെതിരെ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒരു വലിയ ഇനാം പ്രഖ്യാപിച്ചു, ഇയാൾക്ക് കൊടുത്തു. പക്ഷേ നമ്മുടെ നിയമ സംവിധാനത്തെക്കുറിച്ച് അറിയാവുന്ന പ്ര പോലീസുകാർ എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേൽക്കോടതിയിൽ കൊണ്ട് കേസ് കൊടുത്തു, കാശ് കൊടുക്കാൻ പറ്റില്ല. ആ കേസ് ഇപ്പോഴും കോടതിയിൽ തന്നെ കിടക്കുകയാണ്.
തൻ്റെ ജീവന്റെ വിലയായ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മേടിക്കാതെ, അത് കിട്ടുമോ എന്ന് പോലും അറിയാതെ രതീഷ് എന്ന ചെറുപ്പക്കാരൻ തൂങ്ങി മരിച്ചിരിക്കുന്നു, സ്വയം ഇല്ലാതായിരിക്കുന്നു. സംഭവം നടന്നത് അഞ്ചലിലാണ്. ഞാൻ ഈ പറഞ്ഞത് കെട്ടുകഥയല്ല, യഥാർത്ഥ കഥയാണ്. കൊല്ലം അഞ്ചൽ സ്വദേശി രതീഷാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ചത്. ഒരു തെറ്റും ചെയ്യാത്ത തന്നെ വർഷങ്ങളായി ജയിലിലിട്ട വിധി ന്യായാധിപന്മാരോടുള്ള അയാളുടെ പ്രതികാരമായി, തന്നെ പിടിച്ച് അകത്തിട്ട പോലീസിനോടുള്ള അയാളുടെ പ്രതികാരമായി. പക്ഷേ നഷ്ടപ്പെട്ടത് അയാൾക്കും അയാളുടെ കുടുംബത്തിനും മാത്രമാണ്. വലിയ മനുഷ്യാവകാശവും വലിയ സംഭവങ്ങളൊക്കെ പറയുന്ന നമ്മുടെ നാട്ടിൽ നിങ്ങൾ അസംഘടിതരാണെങ്കിൽ ഉറപ്പാണ് നിങ്ങൾക്ക് നീതി കിട്ടുകയില്ല. അയാൾക്ക് വേണ്ടി ഒരു രാഷ്ട്രീയ പാർട്ടിയും സമരം നടത്തിയില്ല. അയാൾക്ക് വേണ്ടി ഒരു ജാതി മതങ്ങളും പുറത്തേക്ക് ഇറങ്ങിയില്ല. അയാൾക്ക് വേണ്ടി ഒരു സംഘടനകളും സംസാരിച്ചില്ല. കാരണം അയാൾ ഒറ്റയാണ്. ഞാനും നിങ്ങളും അടങ്ങുന്ന പൊതുജനമെന്ന അസംഘടിതരായ ശക്തിയിൽ ഒരാൾ മാത്രമാണ്. പൊതുജനമാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ശക്തി എന്നൊക്കെ പറയപ്പെടാറുണ്ടെങ്കിലും നിങ്ങൾ ചിതറിക്കിടക്കുകയാണ്. ഒരാളുടെ വേദനയിൽ നിങ്ങൾ വെറുതെ ഒന്ന് സഹതപിക്കുകയല്ലാതെ നിങ്ങൾക്ക് ഒത്തിരാനുള്ള കഴിവില്ല. കാരണം നിങ്ങൾക്കൊരു പാർട്ടിയുടെ സംഘബലമില്ല, ജാതിയുടെ മതത്തിൻ്റെ സംഘബലമില്ല, സംഘടനകളുടെ സംഘബലമില്ല. സംഘടനയും ജാതിയും മതവും ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ അസംഘടിതനാണ്. നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ എന്ത് ചെയ്താലും ചോദിക്കാനും പറയാനും ഈ നാട്ടിൽ ആരുമില്ല. ആ പാവം മനുഷ്യന് പറ്റിയതും അതാണ്. അയാളുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി എന്ത് കൊടുത്താൽ എന്ത്? ആ പോലീസുകാരൻ വളരെ സുഖമായിട്ട് താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങും. അടുത്ത പ്രതിയെ അന്വേഷിച്ചിട്ട് പോകും. നിരപരാധികൾ ഇനിയും ശിക്ഷിക്കപ്പെടും. നമ്മുടെ നിയമസംഹിത പറയുന്നത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ്. നിങ്ങൾക്കറിയുമോ, ഈ സാധാരണ ഹാബിച്വൽ ഒഫൻഡേഴ്സ് എന്നറിയപ്പെടുന്ന മോഷ്ടാക്കളെ പോലീസ് ഉപദ്രവിക്കാറില്ല. കാരണം അതിൻ്റെ ആവശ്യമില്ല. മോഷ്ടാക്കൾ പിടിച്ചാൽ അപ്പം തന്നെ പറയും ഞാനാണ് തെറ്റ് ചെയ്തത്, എന്നെ പിടിച്ചോളൂ. അവർ തമ്മിൽ ഒരു അവിശുദ്ധമായ ഒരു കൂട്ടുകെട്ടുണ്ട്, മറ്റൊന്നും കൊണ്ടല്ല. കാരണം മോഷ മോഷണം അവരുടെ പ്രൊഫഷനാണ്. പക്ഷെ രതീഷ് അങ്ങനെ ആയിരുന്നില്ല. അയാൾ അയാൾ ആരുടെ ഒന്നും മോഷ്ടിച്ചിട്ടില്ല. അയാൾ ജീവിച്ചു പോയത് ഒരു ഓട്ടോറിക്ഷയുടെ വരുമാനം കൊണ്ടാണ്. പക്ഷേ തന്നെ കള്ളനാക്കിയപ്പോൾ അയാൾ ശക്തിയുക്തം എതിർത്തു. പോലീസിന് അതിഷ്ടമില്ല, ചോദ്യം ചെയ്യുന്നത് ഇഷ്ടമില്ല. കുറ്റം ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം, അതിന് വഴങ്ങി കൊടുക്കണം. അവർ കണ്ടിരിക്കുന്ന എല്ലാ മോഷ്ടാക്കളും അങ്ങനെയാണ്. നീ കട്ടുപോന്ന് ചോദിക്കുന്നു, കട്ടെന്ന് പറയുന്നു, അറസ്റ്റ് ചെയ്യുന്നു, പിന്നെ സുഖമാണ്. ഈ കള്ളന്മാരെ കുറിച്ച് നിങ്ങൾക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. പല കള്ളന്മാരും ഇടയ്ക്കിടയ്ക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് തന്നെ ഒന്ന് അടിച്ചു പൊളിക്കുവാൻ വേണ്ടിയാണ്. വലിയ മോഷണം നടത്തിയ ശേഷം അവർ കിട്ടുന്ന കാശ് മുഴുവൻ കൊണ്ട് ആർഭാട ജീവിതം നയിക്കും. ബോംബെയിലും കൽക്കട്ടയിലും പോകും, സോനഗച്ചിയിലും കാമാത്തിപ്പുരയിലും പോകും. ജീവിതം അടിച്ചു പൊളിച്ച് ആസ്വദിക്കും. അതിനുശേഷം ഒരു ചെറിയ മോഷണം നടത്തും, പിടികൊടുക്കും. പിന്നീട് സസുഖം ജയിലിൽ. അവരെ കാത്തിരിക്കുന്ന പഴയ കൂട്ടുകാരുണ്ട്, ആ നീ വന്നല്ലേ എന്ന് ചോദിക്കുവാൻ. മോഷണം എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലിയാണ്. ഇറക്കവും കയറ്റവും അവരുടെ ജോലിയാണ്. അവർക്ക് അപമാനമില്ല, അഭിമാനം മാത്രമാണ്. പക്ഷേ രതീഷിനെ പോലൊരു സാധാരണ ചെറുപ്പക്കാരന് അതല്ല പ്രശ്നം. മോഷണം എന്നൊരു കുറ്റകൃത്യം താൻ ചെയ്തു എന്ന് പറയുന്നത് അയാൾക്ക് അപമാനമാണ്. അയാൾ ശക്തിയുക്തം എതിർക്കും. ആ എതിർപ്പിനെയാണ് ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് ചവിട്ടി തേച്ച് നമ്മുടെ കാബാലികന്മാരായ നിയമജ്ഞർ വീഴ്ത്തിക്കളഞ്ഞത്. ഇവിടെ ആരാണ് പ്രതിയെന്ന് ചോദിച്ചാൽ നിങ്ങളും ഞാനും ഈ സിസ്റ്റവും ഒക്കെ പ്രതിയാണ്. തലകുനിക്കുകയല്ലാണ്ട് ഭയക്കുകയല്ലാണ്ട് വേറെ നിവൃത്തിയില്ല. ഇത് ഇന്ന് രതീഷാണെങ്കിൽ അസംഘടിതരായ നിങ്ങൾക്കും എനിക്കുമെതിരെ നാളെ ആക്രമണം ഉണ്ടാവാം. നമുക്ക് വേണ്ടി സംസാരിക്കുവാൻ പൊതുജനം ഉണ്ടാകില്ല. കാരണം പൊതുജനം എന്നത് വളരെ ചിതറിക്കിടക്കുന്ന ഒരു വലിയ ശക്തിയാണ്, ഒരു ശക്തിയുമില്ലാത്ത ഒരു ശക്തി. പക്ഷേ നിങ്ങൾ നൂറ് പേരേ ഉള്ളൂ. നിങ്ങൾ സംഘടിതരാണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആളുണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി നിയമങ്ങൾ സംസാരിക്കും, പത്രങ്ങൾ സംസാരിക്കും, രാഷ്ട്രീയക്കാർ സംസാരിക്കും. അസംഘടിതരായ പൊതുജനത്തിന് വേണ്ടി സംസാരിക്കുവാൻ ഈ ലോകത്താരുമില്ല എന്നുള്ള സത്യം കൂടെ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. രതീഷിന് നമ്മൾക്ക് ആദരാഞ്ജലി അർപ്പിക്കാം, സഹതാപം അർപ്പിക്കാം. പക്ഷേ അതൊന്നും കൊണ്ടും ആ ചെറുപ്പക്കാരൻ്റെ ജീവന് വിലയാവില്ല, ആ കുടുംബത്തിന് നഷ്ടമായത് വിലയാവില്ല. ആ ഭാര്യയുടെ കരച്ചിൽ കണ്ടാൽ ആരുടെ കണ്ണുകളാണ് ഈറനണിയാത്തത്? പക്ഷേ ഈറനണിഞ്ഞുകൊണ്ട് എന്ത് ഗുണം? നമുക്ക് പ്രതികരിക്കാൻ ശക്തിയില്ല. നമുക്ക് നമ്മളാണ് വലുത്. നമുക്ക് വേണ്ടിയല്ലാതെ നമ്മൾ സംസാരിക്കാറില്ല. നിങ്ങൾക്കും എനിക്കും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമ്മൾ മാത്രം സംഘടി സംഘടിക്കാതെ സങ്കടപ്പെട്ടുകൊണ്ടേയിരിക്കും. വളരെ സങ്കടമുണ്ട്, പ്രതിഷേധമുണ്ട്. പ്രതിഷേധിക്കുവാനല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും?